നമ്മൾ പ്രധാനമായും ശ്രദ്ധിച്ചിരുന്നത് ജീവനോടെ അവശേഷിക്കുന്നവരെ എങ്ങനെ എയർ ലിഫ്റ്റിംഗ് വഴി രക്ഷപ്പെടുത്താം എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്കായിരുന്നു. അപ്പോൾ ഈ സുളൂർ എയർബേസിൽ നിന്ന് കോപ്റ്ററുകൾ എത്തി, പക്ഷേ മോശം കാലാവസ്ഥ കാരണം ഇനിയും രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണോ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
തീർച്ചയായിട്ടും ഈ പറയുന്ന തമിഴ്നാട്ടിൽ നിന്നടക്കം ഈ പറയുന്നത് പോലെ തന്നെ ഹെലികോപ്റ്ററുകൾ രക്ഷാപ്രവർത്തനത്തിനായി നിയോഗിച്ചെങ്കിൽ പോലും അതൊന്നും ഈ പറയുന്ന ഈ ദുരന്ത ഭൂമിയിലേക്ക് എത്താൻ പറ്റുന്നില്ല. വയനാട്ടിലെ സാഹചര്യം, കാലാവസ്ഥ പ്രതികൂലമാണ് എന്നതാണ് ഏറ്റവും ഉയർത്തുന്ന വെല്ലുവിളി. അതുപോലെ തന്നെ ഈ പറയുന്ന, അതായത് ഇപ്പോൾ ഏറ്റവും പ്രമുഖ പ്രാധാന്യം ഇപ്പോൾ നൽകുന്നത് ഈ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കുക എന്നതിനാണ്. മണ്ണിനടിയിൽ കിടക്കുന്നവരെ കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നില്ല. കാരണം അത്ര വലിയ ഒരു രക്ഷാ ദൗത്യം അവിടെ ആവശ്യമാണ്. നിലവിൽ ഒറ്റപ്പെട്ടു പോയ കുടുംബാംഗങ്ങൾ നിരവധിയുണ്ട്. പല വീടുകളും ഒറ്റപ്പെട്ട് കിടക്കുന്നു. മണ്ണിൽ പൂണ്ടുപോയവരുണ്ട്. അവർക്കൊക്കെ ജീവൻ, ഈ പറയുന്ന ജീവൻ നിലനിർത്താൻ പറ്റുന്നവർക്കൊക്കെ അവ അത്യാവശ്യം വേണ്ട സഹായം, വൈദ്യസഹായം നൽകി എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തി ജീവൻ രക്ഷിക്കുക എന്നതിനാണ് പ്രാധാന്യം. നിരവധി വീടുകൾ ഒറ്റപ്പെട്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ, ഈ പറയുന്ന ജീവനുള്ളവരെ രക്ഷിക്കാനുള്ള ഒരു പ്രാധാന്യമാണ് ഇപ്പോൾ ദേശീയ ദുരന്ത നിവാരണ സേനയും സൈന്യവും ഒക്കെ നൽകുന്നത്. സൈന്യം ഈ മേഖലയിലേക്ക് അതായത് കണ്ണൂർ ഏഴിമല നാവിക അക്കാദമി, ഒപ്പം തന്നെ കോഴിക്കോട് കണ്ണൂർ ബറ്റാലിയൻ, അതുപോലെ തന്നെ കൊച്ചിയിൽ നിന്നുള്ള നാവിക സംഘം, ഇങ്ങനെ പല മേഖലയിൽ നിന്നായി എത്തുന്നവർ ഒക്കെ ഈ ദുരന്തഭൂമിയിലേക്ക് രക്ഷാപ്രവർത്തനത്തിനായി എത്തുന്നുണ്ട്. രണ്ടാം ഘട്ടം എന്ന നിലയ്ക്ക് ഈ പറയുന്ന പോലെ തന്നെ മണ്ണിനടിയിൽപ്പെട്ടവരെ കണ്ടെത്തുക, മൃതശരീരങ്ങൾ കണ്ടെത്തുക, തിരിച്ചറിയാൻ ആവുന്നവരെ ബന്ധുക്കൾക്ക് ഏൽപ്പിക്കുക എന്ന രണ്ടാമത്തെ ദൗത്യം അത് ഈ സമയത്ത് പോലും തുടങ്ങാറായിട്ടില്ല. കാരണം നിലവിൽ ഈ പറയുന്ന ഒറ്റപ്പെട്ട് കിടക്കുന്നവരെ കണ്ടെത്തുന്നതിനാണ് പ്രാധാന്യം നൽകുന്നത്. അതിനു വേണ്ട സജ്ജീകരണങ്ങളാണ് നടക്കുന്നത്. ഒപ്പം തന്നെ നമുക്കറിയാം, ഒരു പാലം പൂർണ്ണമായും ഈ പറയുന്ന മുണ്ടക്കൈയെ മറ്റു മേഖലയുമായി ബന്ധിച്ചിരുന്ന പാലം ഒഴുകിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ മേഖല പൂർണ്ണമായും ഒറ്റപ്പെട്ടത്. അതിന് ഈ പറയുന്ന പോലെ തന്നെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് വന്ന അവിടെ ഒരു പാലം അടിയന്തരമായി നിർമ്മിക്കാൻ വേണ്ട സഹായങ്ങളും സഹകരണങ്ങളും ചെയ്യുന്നുണ്ട്. അതിന് വേണ്ട സാങ്കേതിക സഹായം അവർ ഉറപ്പ്.